എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അഭി ആകെപ്പാടെ പെട്ടിരിക്കുകയാണ്. അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം നവ്യയുടെ 7-ാം മാസ ചടങ്ങുകളൊക്കെയാണ് അവിടെ നടക്കണേ. ഈ സമയത്ത് താൻ അവിടെ നിന്ന് മാറിയിരിക്കുന്നത് മുല്ലപ്പൂ വാങ്ങാനെന്ന് പറഞ്ഞായിരിക്കും വന്നിരിക്കുന്നത്. ഇനിയിപ്പൊ സമയം താമസിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ചെല്ലുമ്പോൾ നൂറ് നൂറ് ചോദ്യങ്ങളാവും. ഇപ്പൊ തന്നെ വിളി വരും. ദൈവമേ, അനഘയുടെ പിടിയിലൊന്ന് എങ്ങനെയും രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. പെട്ടെന്ന് അനഘ ചോദിച്ചു, എന്താ അഭി, നീ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയാ. എന്നാ ബാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയും. ഞാൻ പറഞ്ഞല്ലോ അനഘേ, വീട്ടിലെന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കുക. ആ സമയത്ത് ഞാൻ ഇങ്ങോട്ട് മാറി നിൽക്കുന്നത് ശരിയല്ല. ഞാൻ ഓരോ കള്ളത്തരം പറഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുന്നേ. ഒരു കാര്യം ചെയ്യ്, ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞോട്ടെ, നാളെ നിനക്ക് എത്ര സമയം വേണം ഞാൻ തരാം. ഇന്നത്തെ ഒരു ദിവസം തന്നെ വെറുതെ വിടാൻ പറയാ. ഇത് കേട്ടപ്പോ അനഘ പറഞ്ഞു, എനിക്കറിയാം നീ വേറെ എന്തോ പ്ലാനുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക. അതെന്താന്ന് എനിക്കറിയില്ല. പക്ഷെ അബി, എന്നിൽ നിന്ന് നിനക്ക് അധികം നാൾ ഒളിച്ചോടാനായിട്ട് സാധിക്കില്ല. നിന്റെ ഒരു ചോര എന്റെ വീട്ടിലുണ്ട്, അറിയാലോ. അതിനെ നിനക്ക് ഉപേക്ഷിച്ചിട്ട് എത്ര കാലം നിനക്ക് ഇങ്ങനെ കഴിയാനായിട്ട് സാധിക്കും? ഇന്നത്തെ ഒരു ദിവസം കൂടെ നിന്നെ വെറുതെ വിടുക. പക്ഷെ നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നീ എന്റെ അടുത്തേക്ക് വരണം, എനിക്ക് നിന്നോട് സംസാരിക്കണമെന്ന് പറയണം. അങ്ങനെ അവസാനം അബി പറഞ്ഞു, ഞാൻ നാളെ വരാ അനഘ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിധത്തിൽ അവിടുന്ന് രക്ഷപ്പെടുവാണ്. ഇനി അങ്ങോട്ട് ചെല്ലണമെങ്കിൽ മുല്ലപ്പൂ വാങ്ങിച്ചോണ്ട് വേണം പോവാനായിട്ട്. മുല്ലപ്പൂ ഇല്ലാതെ അങ്ങോട്ട് പോകാനായിട്ട് പറ്റില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ താൻ എന്തിനാ പുറത്തു പോയെന്നുള്ള ചോദ്യം ഉണ്ടാവുകയും ചെയ്യും. പിന്നീട് നയന മുറിയിലേക്ക് കയറുവാണ് സമയത്താണ് അവിടെ അനി ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പത്തേനും നയനയ്ക്കൊരു കാര്യം മനസ്സിലായി, അനി വിളിക്കുന്ന നന്ദുവിനെയാന്നുള്ള കാര്യം. ഇത് അപകടമാണ്, ഈ വിളിയും പറച്ചിലൊക്കെ. ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ ശരിയാകത്തില്ല. അങ്ങനെ ഫോൺ വിളിച്ച് തീ വെക്കുന്നോടം വരെ നയന അവിടെ കാത്തു നിന്നു. പിന്നീട് അനിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. അനിയുടെ അരി ചെന്നിട്ട് പറഞ്ഞു, അല്ല നീ ഈ കാണിക്കുന്നത് ശരിയാണെന്ന് ചോദിക്കാ. എന്താ അടുത്ത് എന്താ കാര്യം? നീ ഇപ്പൊ നന്ദുവിനെയല്ലേ വിളിച്ചെന്ന് ചോദിക്കും. അത് നന്ദുവിനെ വിളിച്ചെന്ന് പറയാ. എന്തിനാ നന്ദുവിനെ വിളിക്കണേ? അവള് പാവല്ലേ, അവളെ വിളിച്ച് ഇനി ശല്യം ചെയ്യേണ്ട കാര്യമുണ്ടോ? അത് പിന്നെ അടുത്തി കല്യാണം കഴിഞ്ഞെന്ന് വെച്ചോണ്ട് എനിക്ക് അവളെ വിളിച്ചുകൂടെന്ന് ചോദിക്കാം. അവളെന്റെ ഫ്രണ്ടാന്ന് പറയാ. ഫ്രണ്ടൊക്കെ തന്നെയാണ്, പക്ഷെ ഇതിനു മുമ്പ് അങ്ങനെ ആയിരുന്നില്ലല്ലോ. എനിക്കറിയാവുന്ന കാര്യല്ലേ. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അനി ഇപ്പൊ ഒരു കുടുംബസ്ഥനാണ്, എനിക്കൊരു ഭാര്യയുണ്ട്. അനിയുടെ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അനി ചെയ്യേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇതെന്തോ അത്താനെ എടുത്തി പറയണേ? കല്യാണം കഴിഞ്ഞെന്ന് ഓർത്തോണ്ട് ഫ്രണ്ട്ഷിപ്പ് കളയാൻ പറ്റുമോ? ഏട്ടത്തിക്ക് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഇല്ലേ? കല്യാണത്തിന് ശേഷം ഏട്ടത്തി അത് വേണ്ടെന്ന് വെച്ചെന്ന് ചോദിക്കും. അങ്ങനെയല്ലോ ഇനി, നിങ്ങൾ വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രം ആയിരുന്നില്ലല്ലോ. അതൊക്കെ ശരി തന്നെ ഏട്ടത്തി, പക്ഷെ എന്തുകൊണ്ടാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നാവാൻ പറ്റായിരുന്നത് ഏട്ടത്തിക്കറിയാലോ. ഇപ്പോഴും എനിക്ക് അനാമികനെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അതിന്റെ കാര്യം എന്താ? അവളുടെ സ്വഭാവം തന്നെയാണ്. ഒരിക്കലും എനിക്ക് ചേർന്ന അല്ലെങ്കിൽ ഈ അനന്തപുരിക്ക് ചേർന്ന മരുമകളല്ല അനാമിക. അത് ആരേക്കാളും കൂടുതൽ നന്നായിട്ട് ഏട്ടത്തിക്ക് അറിയാവുന്ന. എന്നിട്ട് ഏട്ടത്തി തന്നെ ഇത് പറയണമെന്ന് പറയാ. അതുകൊണ്ടല്ല ഇനി നന്ദുന്റെ സ്വഭാവം അറിയാലോ. അവളുടെ മനസ്സിൽ ഒരു പ്രതീക്ഷയുടെ നാം പോലും അനി കൊടുക്കരുത്. പാവം അവൾ എങ്ങനെയാലും കഴിഞ്ഞു പോയിക്കോട്ടെ. അവളുടെ സ്വഭാവം അറിയാലോ. അവൾക്ക് അനിയെ കിട്ടാന്ന് പോയപ്പോ എത്രമാത്രം വിഷമായെന്ന്. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചതാ. ഇനി അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ട് തലയിടല്.
ഞങ്ങൾക്ക് ഒരു അനിയത്തിയുള്ളൂ, അവളെ നഷ്ടപ്പെടുന്ന കാര്യം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, ഏയ് ഞാൻ കാരണം ഇനി അങ്ങനെ ഒരിക്കലും നന്ദുവിന് ഒരിക്കലും കരയേണ്ട വരില്ലെന്ന് പറയണം. അങ്ങനെ കരയേണ്ടി വരില്ല, എനിക്കറിയാം നീ നല്ലവനാന്ന് എനിക്കറിയാം. ഒരു പക്ഷേങ്കിൽ നിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഞാൻ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ചോദിക്കുന്നത്. പക്ഷെ നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം ഉണ്ടായതുകൊണ്ടും നിന്റെ സ്വഭാവത്തെക്കുറിച്ച് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് അനി നിന്നോട് ഇത്ര സോഫ്റ്റായിട്ട് ഞാൻ സംസാരിക്കുന്നത്. ഇനി ഇതൊന്നും വേണ്ട, നീ ഇവിടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ദേവേനെ അങ്ങോട്ടേക്ക് വരുന്നത്. നയനയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ ദേവേനയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് പിന്നീട് ചോദിച്ചു, എന്താ മോളെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ആരെങ്കിലും എന്തേലും പറഞ്ഞോ? ആ ജലജയോ ജാനകി എന്തേലും പറഞ്ഞോന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല അമ്മേന്ന് പറയണേ. പിന്നെ എന്താ കാര്യം എന്ന് ചോദിക്കും. അത് പിന്നെ കാര്യം എന്താന്ന് വെച്ചാ പറ. ഇപ്പം ദേവേനോടൊന്നും മറച്ചു വെക്കുന്നില്ല നയന, ഉള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയും. അത് പിന്നെ ഞാൻ അനിയെക്കുറിച്ച് ആലോചിച്ചാന്ന് പറയാം. അനിയെക്കുറിച്ചോ? അവൻ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അത് അനി ഇപ്പോഴും നന്ദുവിനെ വിളിക്കുന്നുണ്ടെന്ന് പറയണ. ഏ നന്ദുവിനെ വിളിക്കുന്നുണ്ടോ? അതെ, ഇപ്പോഴും എനിക്ക് നന്ദുവിനെ ഇഷ്ടമാന്ന് തോന്നേ. അത് അപകടമാ, കല്യാണം കഴിഞ്ഞ എനിക്കൊരു കുടുംബമൊക്കെ ആയില്ലേ, ഇനിയിപ്പം നന്ദുവിനെ വിളിക്കുന്നത് ശരിയാണോ അമ്മേ? ആ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അവർ തമ്മിൽ അടുപ്പം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതല. അങ്ങനെ വന്നിട്ടുണ്ട് അനാമികയുടെ കാര്യം ഒന്ന് ഓർത്തു നോക്കി. ഒന്നുമല്ലല്ലോ, അവളൊരു പെണ്ണല്ലേ, അവളുടെ ജീവിതം തകർന്നു പോകത്തില്ലേ, അവളുടെ വീട്ടുകാർ സമ്മതിക്കുവോ? വെറുതെ എന്തിനാ? ഇത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ പറഞ്ഞു തിരുത്താനായിട്ട് ശ്രമിക്കണമെന്ന് പറയാം. പക്ഷെ പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല, അവനങ്ങനെ പെട്ടെന്നൊന്നും മാറുമെന്ന് എനിക്ക് തോന്നില്ല. പിന്നെ അനാമികയുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയാലോ, അവൾ ഇന്ന് വരെ അവനെ സ്നേഹിച്ചിട്ടില്ല. അവളൊന്ന് മനസ്സറിഞ്ഞ് അവനെ സ്നേഹിക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമായനം. പക്ഷെ അവളെല്ലാവരെയും ഇപ്പോഴും കബളിപ്പിച്ചുകൊണ്ടിരിക്കുക. അവർ തമ്മിൽ ഒരു ചേർച്ചയിലും ഇല്ല അമ്മയെ പോകുന്നേ. എനിക്കിത് വേറെ ആരോടും പറയാൻ പറ്റില്ല, അമ്മയോട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴും പക്ഷേങ്കിൽ എന്റെ മനസ്സിന് വേദന അമ്മയ്ക്ക് അറിയായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അത് പിന്നെ മോള് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എനിക്കറിയാം. പിന്നെ അനിയുടെ കാര്യത്തില് ഒരു പക്ഷെ തെറ്റുപറ്റിയത് നമ്മക്കാണ്. അന്നിങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്ന അറിയുമായിരുന്നെങ്കിൽ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെയുണ്ടെന്ന് അറിയുവാണെങ്കിൽ ഈ പറയുന്ന അമ്മ പോലും സമ്മതിക്കില്ലോ. ഇപ്പോഴല്ലേ അമ്മ ഇങ്ങനെയൊക്കെ സമ്മതിക്കണേ, പക്ഷെ മുമ്പായിരുന്നെങ്കിലോ അമ്മ ഈ പറയുന്നേ ജാനകി ചെറിയമ്മയുടെ അപ്പച്ചയുടെ കൂടെ അവരുടെ ഒപ്പമല്ലേ നിൽക്കത്തുള്ളൂ, അവര് പറയുന്നൊക്കെയല്ലേ അനുസരിക്കത്തുള്ളൂ ചോദിക്കുക. അത് ശരി തന്നെയാ, പക്ഷെ അനിയുടെ മനസ്സിൽ ഇഷ്ടം. ഇത് കേട്ടതും നയന പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, അനിയുടെ മനസ്സിൽ ഇഷ്ടവും സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേങ്കില് നന്ദുവിന് ഒരു ജീവിതം വേണ്ടേ? നന്ദുവിനെ എല്ലാ കളി ഇങ്ങനെ നിർത്താൻ പറ്റില്ലോ അമ്മേ, അവളുടെ കല്യാണമൊക്കെ നടത്തണ്ടേന്ന് ചോദിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ കല്യാണം നടത്തണമെന്ന് എന്റെ മനസ്സിൽ ഇപ്പൊ ഒരു ആഗ്രഹം വരുന്നുണ്ട്. എത്ര കാലം എന്ന് വെച്ചാൽ അവള് നിൽക്കുന്തോറും അനിയുടെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുള്ളൂ. ഒരുപക്ഷെ അവളുടെ കല്യാണം കഴിയാത്തോണ്ടായിരിക്കും അനി ഇങ്ങനെ അനാമിയെ സ്നേഹിക്കാതിരിക്കുന്നത്. അവളുടെ കല്യാണം കഴിയുവാണെങ്കിൽ ചിലപ്പോൾ അവന്റെ മനസ്സിൽ നിന്ന് നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ അങ്ങോട്ട് മാറിപ്പോവായിരിക്കും എന്ന് പറയണം. ദേവേന പറഞ്ഞു, അത് മോള് പറഞ്ഞ കാര്യം ശരിയാ, മോള് വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അനിയോടൊന്ന് സംസാരിച്ചു നോക്കാം, അവൻ എന്താ പറയണമെന്ന് അറിയട്ടെ, എന്നിട്ട് നമുക്കൊരു തീരുമാനമൊക്കെ എടുത്താൽ മതി എന്ന് പറയണം. അങ്ങനെ അനാമി അങ്ങോട്ട് അങ്ങനെ നയനെ അങ്ങോട്ട് കയറിപ്പോയി കഴിയുമ്പത്തേനും ദേവയാനി ചിന്തിക്കുവാണ്, അനാമിക ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല ആള്. കാരണം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ഭയങ്കര പാപത്താനെക്കൂട്ട് വന്നാ, പക്ഷെ ഇപ്പൊ അവളുടെ സ്വഭാവം അങ്ങനെയൊന്നും അല്ല.
ഏകദേശം ദേവയാനിക്ക് അവളുടെ ക്യാരക്ടറൊക്കെ മനസ്സിലായി വരുമായിരുന്നു. അന്ന് അവിടെ വന്നിട്ട് എന്തൊക്കെ നാടകങ്ങൾ അവള് കളിച്ച് താൻ ആശുപത്രി കിടന്നു കഴിഞ്ഞപ്പം തനിക്ക് കരള് ഭാഗത്ത് നൽകാന്നും ബ്രെഡ് തരാന്നൊക്കെ പറഞ്ഞ് എല്ലാം വെറുതെ ആയിരുന്നു. അപ്പൊ അവള് അത്രയ്ക്ക് ദുഷ്ടയാണ്. എന്നിട്ട് തന്റെ മുന്നിൽ നന്നായിട്ട് അഭിനയിച്ച് തന്റെ കൈക്കുള്ളതെല്ലാം മേടിച്ചെടുക്കാനായിട്ട് തുടങ്ങുവാണ്. ആ ഒരു ചിന്തയൊക്കെ ദേവയാനിയുടെ മനസ്സിലേക്കും വന്നു. ആ സമയം അനാമിക സ്വന്തം വീട്ടിലായിരുന്നു. പിന്നീട് വേണു എന്നിട്ട് പറഞ്ഞു, മോളെ നീ എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോണെന്ന് പറയാ. എങ്ങനെ പോവാനച്ചാ, ഇന്ന് അവള് മിക്കവാറും വരുമായിരിക്കും. ആ നന്ദു എന്ന് പറയുന്നവള് അവൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കില്ലെന്ന് പറയാണ്. രേവതി പറഞ്ഞു, മോളെ നീ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ അങ്ങോട്ട് ചെല്ലണം. നീ അവിടെയും കൂടെ ഇല്ലെങ്കിൽ ഇനി അനിയുടെ കാര്യം അറിയാലോ. അനിയും നന്ദുവും കൂടെ വീണ്ടും ഒന്നിക്കാനായിട്ട് കാരണമാവും, അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയാം. അമ്മേ ആഗ്രഹം ഉണ്ടെന്ന് പറയാണ്. അവളുടെ വരവ് എങ്ങനെയും മുടക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യാം, മോൾ എന്തെങ്കിലും ഒരു തന്ത്രം പ്രയോഗിക്കാൻ പറ്റും പറയുക. എന്ത് തന്ത്രം പ്രയോഗിക്കാനായിട്ട്? എനിക്കറിയത്തില്ല എന്ത് ചെയ്യണോന്ന്. അവള് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ ചെന്ന് കയറുമ്പോ തന്നെ ദേഷ്യം വരുമെന്ന് പറയാം. മോളെ അതാ പറഞ്ഞേ, അവളെ എത്രയും പെട്ടെന്ന് അവിടുന്ന് തുരുത്തണോന്ന്. എങ്ങനെ തുരുത്തും? അവളുടെ സ്വഭാവം അറിയാലോ. അവൾ അവിടെ ഉടുമ്പിനെ പോലെ പിടിച്ചു കയറി നിൽക്കും. പോരാത്തതിന് അവളുടെ രണ്ട് ചേച്ചിമാരും കൂടെ അവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര ധൈര്യമാന്ന് പറയണം. ഇത് കേട്ടതും രേവതി പറഞ്ഞു, മോളെ ഇനി നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അവരുടെ മനസ്സിൽ, നിന്റെ വല്യമ്മയുടെ മനസ്സിലും നിന്റെ അമ്മയുടെ മനസ്സിലൊക്കെ നീ ഇടം പിടിക്കണം. ഇടം പിടിച്ചിട്ട് നീ എന്ത് ചെയ്യണം? എങ്ങനെയെങ്കിലും ആ ജുവലറി കയറി പറ്റാൻ നോക്ക്. അവിടെ ഒരു ജോലി കിട്ടുവാണെങ്കിൽ നീ രക്ഷപ്പെട്ടു. പിന്നെ അവിടുന്ന് കുറെ അടിച്ചു മാറ്റുകയൊക്കെ ചെയ്യാം. ഇനി എങ്ങാനും എപ്പോഴേലും പിടിക്കപ്പെടുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനം കൊണ്ടുവന്നിട്ടല്ലേ, പിന്നെ നമുക്ക് കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. നാണക്കേട് കാരണം അവർ പുറത്ത് പറയാനും പോകുന്നില്ല. പിന്നെ ഇടയ്ക്കെങ്ങാനും നിനക്ക് ഇനിയിപ്പോ ഡിവോഴ്സ് വേണം, അവനോടൊപ്പം ജീവിക്കാൻ പറ്റില്ലെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിനക്കിങ്ങ് തിരിച്ചു വരാലോ. അല്ലാതെ അവിടുന്ന് വെറും കൈയോടെ ഇറങ്ങി പോരുന്നേക്കാളും ഭേദമല്ലേ. അതുകൊണ്ട് നീ അവരെയൊക്കെ സോപ്പിട്ട് നിൽക്കാനായിട്ട് നോക്ക്. എങ്ങനെയെങ്കിലും ജാനകിയോട് പറഞ്ഞ് ആ ജ്വല്ലറിയിലേക്കൊന്ന് കയറി പറ്റാൻ നോക്ക് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം അനാമിക പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ മോളെ നിൽക്കും, എന്തുകൊണ്ട് നടന്നുകൂടാ? അവള് കേറിയില്ലേ ആ നയന, പിന്നെന്താ മോൾക്ക് കയറിയാലോ? മോൾക്ക് ധൈര്യമായിട്ട് കയറാം. മോള് പറഞ്ഞാ മതി, എനിക്കും അത്യാവശ്യ കാര്യങ്ങളൊക്കെ അറിയാം, ഞാൻ ജ്വല്ലറി ജോലി ചെയ്തോളാം, വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലേന്ന്. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, എന്നാ ശരിയമ്മേ ഞാൻ പോട്ടെ, ഇനി എന്നെ കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ സംശയമാവും, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അനാമിക വീട്ടിലേക്ക് പോവാണ്. ആ സമയം രേവതി എന്ന് വേണുവിനോട് പറഞ്ഞു, എല്ലാം ഒന്നും ശരിയായ മതിയായിരുന്നു, കലങ്ങി തെളിഞ്ഞാൽ മതിയായിരുന്നു, നമ്മളുടെ മോളായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല, അവളെ വിശ്വസിക്കാനും പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോ അവള് കാല് വരുന്ന സ്വഭാവം കാണിക്കുമെന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രതീക്ഷകളെല്ലാം നശിക്കും. ഈ കടം കൊടുക്കാനുള്ള ആൾക്കാരെല്ലാം വീടിന് മുറ്റത്ത് വന്ന് നിന്നിട്ട് ചോദിക്കാൻ തുടങ്ങും. അപ്പൊ നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാ, നാണക്കേടും ആവൂന്ന് പറയാണ്. ഇത് കേട്ടതും വേണു പറഞ്ഞു, അതെ എന്തിനും എന്തിനും പരിഹാരം ഉണ്ടാക്കാം, നോക്കാം അവൾ എന്താ ചെയ്യുന്നതെന്ന്, അതിനുശേഷം നമുക്ക് എന്തെങ്കിലും തീരുമാനം എടുത്താൽ മതി.
അതുവരെ കാത്തിരിക്കാന്ന് പറയാണ്. ആ സമയം പൂ മേടിക്കാൻ പോയ അബിയെ കാണാൻ തോന്നിയപ്പോ തന്നെ നവ്യ ഫോണിലേക്ക് വിളിക്കുകയാണ്. പിന്നീട് വിളിച്ചിട്ട് അബി നീ ഇത് എവിടെയാന്ന് ചോദിക്കുക. ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കാന്ന് പറയാ. ഇത്ര സമയം വേണോ ഇച്ചിരി പൂ മേടിക്കാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോഴേക്കും അബി അങ്ങോട്ടേക്ക് വന്നു. അബി പിന്നെ നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് എന്നിട്ട് നീ എന്തിനാ എന്നെ ഫോൺ വിളിച്ച് എപ്പോഴും ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? ഞാൻ എന്താ വല്ലവരുടെ കൂടെ പോയതെന്ന് ചിന്തിച്ചോന്ന് ചോദിക്കാം. ഹേ, അങ്ങനെ പോവാന്ന് ഉള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ലാന്ന് പറയണ. പിന്നെ നീ ഇത്ര സമയമല്ലേ പോയിട്ട്, അതുകൊണ്ട് നിന്നെ കാണാതെ വന്നോണ്ട് വിളിച്ചാന്ന് പറയാ. ഓ, ഇപ്പൊ വിളിച്ച കുറ്റമായി പോയെങ്കിൽ എന്നോട് അങ്ങ് ക്ഷമിച്ചേരെ. അല്ല, എന്റെ 7-ാം മാസം ചടങ്ങല്ലേ, സാധാരണഗതിയില് പോവാന്ന് പറഞ്ഞപ്പോ എല്ലാ ഭർത്താക്കന്മാർക്കൊരു ടെൻഷനും വേദനയൊക്കെ ഉണ്ടാകുന്ന നിന്നെ സംബന്ധിച്ചിടത്തോളം നിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷം, അതുകൊണ്ട് ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ എന്നൊക്കെ നവ്യ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, ഓ പിന്നെ ഞാൻ നീ പോവാന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ടിരിക്കണോ? ഒന്ന് വിലയിൽ ഇത്ര അടുത്തല്ലേ, എപ്പം വേണമെങ്കിലും വരുവാൻ പോവുകയൊക്കെ ചെയ്യാലോ, പിന്നെ നീ ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യനെ പതുക്കെ സോപ്പിടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.